ഖൈബറിൽ ഉഗ്രൻ പോരാട്ടം നടന്നു മുറഹിബുമായി. യഹൂദിയായ മുറഹിബിനെ വെട്ടി വീഴ്ത്തുന്നതിന് കുറച്ചു നേരം അലി റളിയല്ലാഹു അൻഹു പരിശ്രമിച്ചു.
ലൈവിലാണാടെ, ലൈവ് ഇട്ട് കൊണ്ടിരിക്കുന്നത്.
പരിശ്രമങ്ങൾക്ക് ഒടുവിൽ മുറഹിബിനെ വെട്ടിവീഴ്ത്തിയ ശേഷം ക്ഷീണം മാറാൻ വേണ്ടി അസ്ർ വാങ്ക് കൊടുത്ത് കുറച്ചു നേരം മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഒരു മരത്തണിൽ ഇരിക്കുമ്പോ വർത്തമാനം പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടിയിൽ തലവെച്ച് അങ്ങനെ ഉറങ്ങിപ്പോയി. അസ്റിന്റെ ശേഷം ഉറങ്ങുന്ന ഉറക്കം നല്ല ഉറക്കമല്ല, പക്ഷേ ക്ഷീണം എന്താണോന്നറിയില്ല, തങ്ങൾ അങ്ങനെ ഉറങ്ങിപ്പോയി. അലി റളിയല്ലാഹു അൻഹു നോക്കുന്നത് സൂര്യൻ അസ്തമിക്കുന്നുണ്ടോ പടച്ചോനെ, അസ്ർ നിസ്കരിച്ചിട്ടില്ലല്ലോ, സൂര്യനിലേക്കാ നോക്കിയിരിക്കുന്നത്. സൂര്യനിലേക്കും നോക്കുന്നു, നബി തങ്ങളെ മുഖത്തേക്കും നോക്കുന്നു, ആവർത്തിച്ച് മാറി മാറി നോക്കുന്നു. സൂര്യൻ അങ്ങോട്ട് അസ്തമിച്ചപ്പോ അലി റളിയല്ലാഹുവിന്റെ നിയന്ത്രണം വിട്ടുപോയി. മഹാനവർകൾ പൊട്ടി പൊട്ടി കരഞ്ഞുപോയി. പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല അവരുടെ സങ്കടം. കാരണം അവരുടെ ശരീരവും അള്ളാഹുമായുള്ള ഏറ്റവും വലിയ ആത്മബന്ധത്തിന്റെ അടയാളമാണ് ആ ശുക്ർ. നിസ്കാരം എന്ന് പറയുന്ന ശുക്ർ ജീവിതത്തിൽ അത് ഒഴിവാക്കിയ ഒരു അവയവ ഒരു സമയം അവർക്ക് അറിയില്ല. അലി റളിയല്ലാഹു അൻഹു അങ്ങ് കരഞ്ഞപ്പോൾ ഉറ്റി വീഴുന്ന കണ്ണീർ ധാരകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൂമുഖത്താണ് വന്ന് വീണത്. കണ്ണീർ കണങ്ങൾ തുടച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് അലി റളിയല്ലാഹു അൻഹുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ പറ്റിയത്? അലി റളിയല്ലാഹു അൻഹു സൂര്യനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, മാ സ്വല്ലൈത്തുൽ അസ്റ യാ റസൂലല്ലാഹ്, അസ്ർ നിസ്കരിച്ചിട്ടില്ല നബിയെ, സൂര്യൻ അസ്തമിച്ചല്ലോ. സൂര്യൻ അസ്തമിച്ചു എന്ന് കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഈ സങ്കടം മനസ്സിലാക്കി. സാധാരണ നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും ചോദിച്ചൊരു കാര്യം കിട്ടാതിരിക്കുമ്പോ വിഷമിച്ച് കരയുന്നത് കണ്ടിട്ടില്ലേ? സങ്കടം മനസ്സിൽ കൂടുതലുണ്ടായാൽ എത്ര പൊട്ടി പൊട്ടി കരയും. തേങ്ങിക്കരയുന്ന കരച്ചിൽ കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നഹു കാന ഫീ ത്വാഅതിക വ ത്വാഅതി റസൂലിക ഫർദുദി ശംസ യാ അല്ലാഹ്. അല്ലാഹുവേ, അലി റളിയല്ലാഹു അൻഹു നിന്റെ പൊരുത്തത്തിലായിരുന്നു, നിന്റെ റസൂലായ എന്റെ പൊരുത്തത്തിലുമായിരുന്നു. സൂര്യനെ മടക്കി കൊടുക്കണം അല്ലാഹ്. അസ്തമിച്ച സൂര്യൻ തിരിച്ചു വരുന്നു. അലി റളിയല്ലാഹു അൻഹു സന്തോഷിക്കുന്നു. സ്വഹാബത്ത് പറയുന്നു, സൂര്യൻ മടങ്ങി വന്നപ്പോ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖം ഒന്ന് കാണേണ്ടിയിരുന്നു. പതിനാലാം രാവിലെ പൗർണമി തിളങ്ങും പോലെ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തുള്ള സന്തോഷം അത്രയും സന്തോഷമായിരുന്നു. അലി റളിയല്ലാഹു അൻഹു അസ്ർ നിസ്കരിക്കുന്നു. അസ്തമിച്ച സൂര്യനെ തിരിച്ചു വിളിച്ചുപോയി. നിസ്കാരത്തിന്റെ അത് ഒഴിവായി പോയ സങ്കടം കണ്ടപ്പോ എത്രമാത്രം വലിയ വിഷയമാണ് സഹോദരങ്ങളെ, മഹാന്മാരും നിസ്കാരവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ. അതുകൊണ്ട് അള്ളാഹുവുമായി അടിമ നിർവഹിക്കുന്ന ഇടപാടുകളിൽ, ബാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹക്കാണ് നിസ്കാരം.